ബിജെപിയിലേക്ക് വരാൻ ചർച്ച നടത്തിയ മുതിർന്ന സി പി എം നേതാവ് L D F convener E P ജയരാജനെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. L D F convener E P ജയരാജനും മകനും സന്ദർശിച്ചതിന്റെ തെളിവ് പുറത്തുവിടുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ബി ജെ പിയിലേക്ക് വരാൻ ചർച്ച നടത്തിയ മുതിർന്ന സി പി എം നേതാവ് L D F convener E P ജയരാജനാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഞാൻ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നത്, എന്നെ വ്യക്തിഹത്യ നടത്തി മാധ്യമങ്ങളിലൂടെ ഈ നന്ദകുമാറിനെ അടിയന്തിരമായി ചോദ്യം ചെയ്യുകയും നന്ദകുമാറിനെ അറസ്റ്റ് ചെയ്യുകയും വേണമെന്ന് ഞാൻ ഇവിടെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുകയാണ്. മറ്റൊന്ന്, ബഹുമാനപ്പെട്ട ജയരാജൻ പത്രസമ്മേളനം നടത്തിയിട്ട് തിരിച്ചു പോകുമ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ശോഭാ സുരേന്ദ്രനെ കുറിച്ച് ചോദിച്ചപ്പോൾ ആ ബഹുമാനപ്പെട്ട ജയരാജന്റെ ശരീരഭാഷ കണ്ട കേരളത്തിലെ മുഴുവൻ മനുഷ്യർക്കും മനസ്സിലായിട്ടുണ്ട് ജയരാജന് ശോഭാ സുരേന്ദ്രനെ അറിയുമോ ഇല്ലയോ എന്നുള്ളത്. ഈ നന്ദകുമാർ എന്തിനാണ്, ഡേറ്റും സമയവും ഞാൻ നിങ്ങളോട് പറയാം. ഏപ്രിൽ മാസം ഇരുപത്തി നാലാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശോഭാ സുരേന്ദ്രന് ഡൽഹിയിലേക്ക് പോകാൻ എന്തിനാണ് ടിക്കറ്റ് എടുത്ത് എന്റെ വാട്സപ്പിലേക്ക് അയച്ചത്? ആ ടിക്കറ്റ് ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കൾ എന്റെ വാട്സപ്പിൽ പരിശോധിക്കണം. നന്ദകുമാർ. എന്നെ അറിയാത്ത കണ്ണൂർക്കാരനായിട്ടുള്ള ബഹുമാനപ്പെട്ട ജയരാജന്റെ മകന് എന്തിനാണ് ശോഭാ സുരേന്ദ്രന്റെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്? ഈ ജയരാജന്റെ മകനെ ഞാൻ കാണുന്നത് പതിനെട്ടാം തീയതി ജനുവരി മാസം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ്. അത് എറണാകുളത്തെ റിനൈസൻസ് ഹോട്ടലിൽ വെച്ചാണ്. എന്റെ കൂടെ അന്ന് ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇപ്പോഴത്തെ ലിംഗ്വിസ്റ്റിക് മോർച്ചയുടെ സംസ്ഥാനത്തെ ചുമതലക്കാരനായ, എറണാകുളത്ത് മത്സര രംഗത്തുണ്ടായിരുന്ന ടി ജി രാജഗോപാലും ആ ദിവസം ഉണ്ടായിരുന്നു.
ഇ പി ജയരാജനും മകനും തന്നെ സന്ദർശിച്ചതിന്റെ തെളിവ് പുറത്തുവിടുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കഴിഞ്ഞ ജനുവരി പതിനെട്ടിന് എറണാകുളം റിനൈസൻസ് ഹോട്ടലിൽ വെച്ചാണ് ജയരാജന്റെ മകനുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇതിന്റെ എല്ലാം വാട്സപ്പ് ചാറ്റുകൾ തന്റെ പക്കലുണ്ടെന്നും ശോഭാ സുരേന്ദ്രൻ അവകാശപ്പെട്ടു. എല്ലാ കാലത്തും മാധ്യമങ്ങളോട് ബഹുമാനത്തോടു കൂടിയാണ് പെരുമാറിയിരിക്കുന്നത്. സംസ്ഥാനത്തെ ഒരു പ്രമുഖ മാധ്യമ പ്രവർത്തകനെ പിണറായി വിജയന്റെ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തെ സന്ദർശിച്ച ഏക രാഷ്ട്രീയക്കാരി താനാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. എന്നാൽ തന്റെ വ്യക്തിജീവിതത്തിനെതിരെ അപമാനകരമായ പ്രസ്താവന നടത്തുന്ന ഒരാൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നടത്തുന്ന പ്രസ്താവനകൾ സത്യമാണോ എന്ന് പരിശോധിക്കാതെ പ്രസിദ്ധീകരിക്കുന്നത് വേദനയുളവാക്കിയതെന്നും അവർ പറഞ്ഞു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന ഇത്തരം പ്രസ്താവനകൾക്കെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന പോലീസ് മേധാവിക്കും ജില്ലാ പോലീസ് മേധാവിക്കും പരാതി നൽകിയിരിക്കുകയാണെന്നും ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു. C D Net News, Kayamkulam.